നമസ്കാരം. കോഴിക്കോട് ഗോവിന്ദപുരത്ത് ഒരു പെൺകുട്ടി വൈറലാവാൻ വേണ്ടി ബസ്സിലെ ഒരു യുവാവിനെ കാണിച്ചുകൊണ്ട് അയാൾ എന്നെ മോശമായി സ്പർശിച്ചു എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുകയും ആ വീഡിയോ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതിൽ മനംനൊന്ത് ആ യുവാവ് ആത്മഹത്യ ചെയ്തു. ഇതിനെപ്പറ്റി നമുക്ക് നിരന്തരം ഇപ്പോൾ വാർത്തകളിൽ ചർച്ച ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും ഈ വാർത്തകളെ കണ്ടിട്ടുമുണ്ടായിരിക്കും. ഷിംജിതയെ ഒടുവിൽ പിടികൂടി. ഒളിവിലായിരുന്ന ഷിംജിതയെ ബന്ധുവീട്ടിൽ നിന്ന് പിടികൂടി. അവളുടെ ഫോൺ പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കണ്ടെത്തിയത്. ഏതായാലും ആ വാർത്തയുടെ ചെറിയ ഭാഗങ്ങൾ നമുക്ക് കണ്ടു നോക്കാം.
യുവതി ചിത്രീകരിച്ചത് ഏഴോളം വീഡിയോകൾ. മനംനൊന്ത് deepak ആത്മഹത്യ ചെയ്തേക്കാം എന്ന അറിവ് പ്രതിക്കുണ്ടായിരുന്നുവെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇംതിയാസ് കരീം ചേരുന്നുണ്ട്. ഇംതിയാസ്, അങ്ങനെയെങ്കിൽ യുവതിയെ കൂടുതൽ കുരുക്കിലേക്ക് എത്തിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടാണ് ഇപ്പോൾ പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. അറസ്റ്റ് റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ എന്താണ് ഇംതിയാസ്?
രതീഷ്, തീർച്ചയായിട്ടും ആ deepak ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവതിക്കെതിരെയുള്ള റിമാൻഡ് റിപ്പോർട്ടാണ് ഇപ്പോൾ മാതൃഭൂമി news ഇന് ലഭിച്ചത്. അതിൽ പറഞ്ഞിരിക്കുന്നത് പ്രധാനമായിട്ടും ഈ യുവതി പയ്യന്നൂരിലെ ഈ സ്വകാര്യ ബസ്സിൽ വെച്ച് ഏഴോളം വീഡിയോകൾ ചിത്രീകരിച്ചിട്ടുണ്ട് എന്നാണ്. ഈ വീഡിയോകളെല്ലാം അസ്വീകാര്യമായ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്നുകൂടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അതായത് ഉന്നത വിദ്യാഭ്യാസം നേടിയ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള ഒരു യുവതിയാണ് shimjitha മുസ്തഫ. അവർക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ, തനിക്ക് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാവിധ അറിവും വിവേകവും അവർക്കുണ്ട്. അതുമാത്രവുമല്ല, അരീക്കോട് പഞ്ചായത്തിലെ മുൻ വാർഡ് മെമ്പർ കൂടിയായിരുന്നു. അങ്ങനെയൊക്കെ അറിവുണ്ടായിട്ടും ഇങ്ങനൊരു വീഡിയോ താൻ പുറത്തുവിട്ടാൽ ഒരു പക്ഷേ മനം നൊന്ത് ആത്മഹത്യ ചെയ്തേക്കാമെന്ന അറിവുണ്ടായിട്ട് പോലും അങ്ങനെ ഒരു നടപടിയിലേക്ക് shimjitha മുസ്തഫ പോയിട്ടില്ല എന്ന് ഗുരുതരമായി തന്നെ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ മനം നൊന്ത് deepak ആത്മഹത്യ ചെയ്തു എന്ന മൊഴികളിലും, അതായത് ഇതിൽ നാലോളം 1 മുതൽ 4 വരെ ആളുകളുടെ മൊഴികളാണ് പോലീസ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ അമ്മയുടേതുൾപ്പെടെ, അമ്മയുടെയും സുഹൃത്തുക്കളുടെ ഉൾപ്പെടെയുള്ള മൊഴികളാണ്. അതിൽ അവർ പറയുന്നത് ഈ വീഡിയോ ദൃശ്യം പുറത്തു വന്നതിന് ശേഷം deepak വലിയ മനോവിഷമത്തിലായിരുന്നു. അതിനുശേഷമാണ് ബെഡ്റൂമിൽ കെട്ടിത്തൂങ്ങി മരിച്ചത് എന്ന് പറയുന്നു. അതോടൊപ്പം പയ്യന്നൂരിലെ ഈ ബസ്സിൽ നിന്നുള്ള CCTV ദൃശ്യവും പരിശോധിച്ചതായിട്ട് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ CCTV ദൃശ്യത്തിൽ അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്താൻ കഴിയില്ല. deepak ഉം shimjitha മുസ്തഫയും 10:42-ന് ഈ ബസ്സിൽ കയറിയിട്ടുണ്ട്. ബസ്സിൽ കയറിയതിനു ശേഷം ഇവർ ഏഴോളം വീഡിയോകൾ ചിത്രീകരിക്കുന്നു. പക്ഷെ അങ്ങനെ അസ്വാഭാവികമായി ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ആ വീഡിയോ ദൃശ്യത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. പിന്നീട് deepak ഉം ഷിംജിതയും ഒക്കെ ആ ബസ്സിൽ നിന്ന് ഇറങ്ങി ഒരു അസ്വാഭാവികതയും തോന്നാത്ത രീതിയിൽ സ്വാഭാവികമായി തന്നെ നടന്നു നീങ്ങുന്നതായിട്ടും കണ്ടു എന്ന് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഗുരുതരമായ രീതിയിൽ, വലിയ ഗുരുതരമായ രീതിയിൽ തന്നെയാണ് ഈ remand report medical college police, case അന്വേഷിക്കുന്ന മെഡിക്കൽ കോളേജ് പോലീസ് കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ മൊബൈൽ ഫോൺ ഇതിൽ അഞ്ചാം പ്രതി, അഞ്ചാം സാക്ഷിയായിട്ട് വെച്ചിരിക്കുന്നത് യുവതിയുടെ, shimjitha മുസ്തഫയുടെ സഹോദരനെയാണ്. അവരോട് ഈ യുവതിയുടെ മൊബൈൽ ഫോൺ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അത് ഹാജരാക്കാത്തതിനെ തുടർന്ന് യുവതിയുമായി ബന്ധപ്പെട്ട മറ്റു ആളുകളെ ബന്ധപ്പെടുകയും അവർ മുഖേന മറ്റു ആളുകളെ കൂട്ടി മൊബൈൽ ഫോണിലെ ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. അത് എഡിറ്റഡ് വീഡിയോ ആണ് എന്ന് മനസ്സിലാകുന്ന തരത്തിൽ തന്നെയാണ് വീഡിയോ പുറത്തേക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ചിത്രീകരിച്ചു എന്ന് പറയുന്ന ഏഴോളം വീഡിയോകൾ, ആ വീഡിയോകൾ പരിശോധിച്ചതിൽ നിന്നാണ് അസ്വാഭാവികമായി ഒന്നും തന്നെ ഇതിൽ നിന്ന് കണ്ടെത്താനായിട്ടില്ല എന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ സമർത്ഥിക്കുന്നത്. എന്തായാലും ഗുരുതരമായ
ഇവിടെ ഈ പെൺകുട്ടി റീച്ചിന് വേണ്ടിയിട്ടും socialmedia സ്വീകാര്യതയ്ക്ക് വേണ്ടിയിട്ടുമാണ് ഇങ്ങനെയൊരു വീഡിയോ ചിത്രീകരിച്ചത്. അവിടെ ആ യുവാവിൻ്റെ ജീവനാണ് ബലിയർപ്പിച്ചത്. അയാളുടെ ജീവന് ഒരു വിലയും ഇല്ലാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു സോഷ്യൽ ട്രെൻഡാണ്. നിരവധി പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് സോഷ്യൽ ട്രെൻഡിന് പിറകെ അല്ലെങ്കിൽ റീച്ചിന് പിറകെ പണത്തിന് പിറകെ പോകുമ്പോൾ അപ്പുറത്ത് മറ്റൊരാളുടെ ജീവിതമാണ്, ജീവനാണ് നശിക്കുന്നതെന്ന് ചിന്തിക്കുന്നില്ല. അവിടെയാണ് മെൻസ് അസോസിയേഷനും അതുപോലെ തന്നെ പുരുഷന്മാർക്ക് വേണ്ടി വാദിക്കുക രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകളുടെയൊക്കെ പ്രാധാന്യം വളരുന്നത്. രാഹുൽ ഈശ്വർ ദീപക്കിൻ്റെ കുടുംബത്തിൽ പോവുകയും അവർക്ക് 3 ലക്ഷത്തിലധികം രൂപ സംഭാവന അവരെ കുടുംബത്തിന് സമർപ്പിക്കുകയൊക്കെ ചെയ്തു. ഈ വീഡിയോ കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഏകദേശം 1.5 ലക്ഷത്തോളം രൂപയാണ് ആ അമ്മയ്ക്ക് അവർ കൊടുത്തിട്ടുള്ളത്. ഇനി അക്കൗണ്ട് ത്രൂ 3 ലക്ഷത്തോളം നൽകാമെന്ന് വാക്കും കൊടുത്തിട്ടുണ്ട്. ആ വീടിൻ്റെ ഏക അത്താണിയാണ് deepak എന്ന് പറയുന്ന ഈ യുവാവ്. ആ അമ്മയ്ക്ക് ഏക മകനാണ്. ആ മകൻ്റെ ജീവനാണ് പൊലിഞ്ഞു പോയിരിക്കുന്നത്. ഇനി അവരുടെ ജീവിതം എങ്ങനെയാകുമെന്ന് പറയാൻ പറ്റില്ല. ആ മകനെ ആശ്രയിച്ചാണ് അവർ കഴിഞ്ഞിരുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയൊരു ഇത് നൽകിയത്, ഇങ്ങനെയൊരു സഹായം മെൻസ് അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് വലിയൊരു കാര്യം തന്നെയാണ്. അവിടെയാണ് അഖിൽ മാരാറിനെ പോലെയുള്ള ചില പുഴുക്കുത്തുകൾ ഇതിനെ പരിഹസിച്ചുകൊണ്ടും ഇതിനെ ഒരു മോശം രീതിയിലേക്ക് ചിത്രീകരിക്കുന്നതായിട്ട് കാണുന്നത്. അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
ദീപക്കിന്റെ മരത്തെ വിറ്റ് വേണമെങ്കിൽ എനിക്കും കാശാക്കി മാറ്റാം. ഞാൻ മിണ്ടാതിരുന്നതിന്റെ കാരണം ആ കുടുംബത്തിനാണ് നഷ്ടം സംഭവിച്ചത്. ഞാനിവിടെ deepak എന്ന് പറയുന്ന മനുഷ്യന് വേണ്ടിയിട്ട് വാതോരാതെ സംസാരിച്ചിട്ട് 4 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ socialmedia വഴി യൂട്യൂബ് വഴി കിട്ടുന്ന കാശ് കഴിഞ്ഞതിന് ശേഷം ആ കുടുംബത്തിന്റെ നഷ്ടം ആര് നിർത്തി കൊടുക്കും? ഈ പെൺകുട്ടിക്കെതിരെ, ഈ പെൺകുട്ടി ചെയ്ത തെറ്റിന് എങ്ങനെ നമുക്കത് പരിഹരിക്കാൻ പറ്റും? അപ്പൊ നമ്മൾ തടയാനാ നോക്കുന്നത്, മുൻകൂട്ടി ചെയ്യും.
എന്താണ് ഈ പറയുന്നത്? ഒരു സോഷ്യൽ പുഴുക്കുത്താണ് അയാൾ. സത്യത്തിൽ എന്ത് ഒരു സോഷ്യൽ ഇവൻറ്റ് നടക്കുകയാണെങ്കിലും ഒരു socialissues നടക്കുകയാണെങ്കിലും അതിനെയൊക്കെ വികടത്തരം പറഞ്ഞുകൊണ്ട് സോഷ്യൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന വ്യക്തിയാണ് അഖിൽ മാരാർ. അയാളാണ് ഇപ്പോൾ മറ്റുള്ളവരെ വിമർശിക്കുന്നത്. എൻ്റെ കുടുംബത്തിന് ഉണ്ടായ നഷ്ടം തന്നെയാണ്. പക്ഷേ ആ നഷ്ടത്തിൻ്റെ കൂടെ അയാളുടെ ദുഃഖത്തോടു കൂടെ പങ്കുചേരുക എന്നുള്ളത് ഏതൊരു വ്യക്തിയുടെയും ധാർമ്മിക മൂല്യമാണോ? ഹ്യൂമാനിറ്റിയുടെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന വലിയ വാതോരാതെ വെടിവാരത്തരം പറയുന്ന അഖിൽ മാരാർ എന്താണ് മറ്റുള്ളവർ ചെയ്യുന്നതിനെ അസൂയയോടെ നോക്കുന്നത്, അല്ലെങ്കിൽ അത് സോഷ്യൽ റീച്ചിനാണെന്ന് പറഞ്ഞ് തീർക്കുന്നത്? അയാളൊരു പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നത് സോഷ്യൽ റീച്ചിനു വേണ്ടിയിട്ടായിരിക്കാം, അയാളുടെ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടിയായിരിക്കാം. അതുപോലെ ആയിരിക്കും മറ്റുള്ളവർ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് അഖിൽ മാരാർ നടത്തുന്നത്. എന്താണ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.